ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ രാവിലെ തന്നെ നമ്മൾ കൊച്ചി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ മസാല ദോശയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ഹൈക്കോർട്ടിലുള്ള വാട്ടർ മെട്രോ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഫുള്ള് പുറത്തേക്ക് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വന്നു. അപ്പോൾ നമ്മൾ വേഗം കയറി കേട്ടോ, മെട്രോയിൽ കയറി. ഉള്ളൊക്കെ നല്ല രസമുണ്ടായിരുന്നു, നോർമൽ മെട്രോ പോലെ തന്നെയായിരുന്നു. നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ വൈപ്പിനിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങി കേട്ടോ. അവിടുത്തെ റെസ്റ്റ് റൂമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല നീറ്റായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ ജങ്കാറിൽ കയറാൻ പോവാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ജങ്കാറിൽ കയറണേ. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഫുള്ള്. നല്ല രസമുണ്ടായിരുന്നു, ഒരുപാട് ആളുകളും കുറേ വണ്ടികളും അങ്ങനെ നല്ല രസമായിരുന്നു. അതുപോലെ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസമായിരുന്നു, കാരണം നമുക്ക് മെട്രോന്നൊരു വേറെ ഫീലിംഗ് ആയിരുന്നു അത്. അങ്ങനെ നമ്മൾ ഫുള്ള് ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങി അങ്ങനെ ഫുള്ള് കാഴ്ചകളൊക്കെ കൊണ്ട് കുറേ നടന്നു. ഒരു ക്രിസ്മസ് വൈബൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നമ്മൾ ബിഗ് ബി ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെയൊക്കെ നടന്ന് അങ്ങനെ നമ്മൾ കടൽ കാണാൻ പോയി. അവിടെ കാണാനൊക്കെ രസമുണ്ടായിരുന്നു, പക്ഷെ കടൽ കുറച്ച് എന്താ പറയുക നീറ്റായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് ഹൈക്കോർട്ടിൽ തന്നെ വന്നിറങ്ങി. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് വെള്ളക്കാന്താരിയിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ച നേരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് നമുക്ക് ഫുഡ് കിട്ടി. നമ്മൾ കരിമീനും അതുപോലെ തന്നെ ചെമ്മീനൊക്കെ കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചു. അങ്ങനെ പക്ഷേ റേറ്റ് മാത്രം കുറച്ച് ഓവറായിരുന്നു, പക്ഷേ ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു.